ഹലോ ഹായ് നമസ്കാരം. ഇത് റെഡ് പമ്മിലോയോ ബബിൾസ് നാരങ്ങയുടെ റെഡ് വെറൈറ്റി കേട്ടോ. ഇത് ഒരു വർഷം ആയി വാങ്ങിയിട്ട് ഇതുവരെ ഉണ്ടായിട്ടൊന്നുമില്ല, പൂവുണ്ടായിട്ടില്ല. ആവും എന്ന് പ്രതീക്ഷിച്ച് നോക്കിക്കൊണ്ട് നടക്കുന്നു. നല്ല കടവണ്ണമൊക്കെ ആയിട്ടോ. ഇത് കടയ്ക്ക് ഒരു നല്ല വണ്ണമൊക്കെ ആയി. ബഡ് ചെയ്തതാണ്. ബഡ് ചെയ്തത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാട്ടോ, ഞാൻ ബഡ് ചെയ്തതല്ല. ഇതിന്റെ ഇല ഇങ്ങനെ വളഞ്ഞുകൂടി ഇരിക്കുകയുള്ളൂ. ഇതിന്റെ പഴം ഉണ്ടായി കഴിയുമ്പോൾ റെഡല്ലാന്നും പറയുന്നുണ്ട്. ഇത് നമുക്ക് തന്ന ടാഗിലുള്ളത് റെഡാണ്, ഫുൾ റെഡ് കളറാണുള്ളത്. ഇത് ഉണ്ടായി കഴിയുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കണ്ടിട്ടില്ല. ഈ പച്ച കളറിലാണ് അതിന്റെ തണ്ട്. മുള്ളങ്ങനെ കാണുന്നില്ല കേട്ടോ, മുള്ളില്ല. വലിയ പരിചരണവും കൊടുക്കണ്ട, നന്നായിട്ട് കയറി പോരും. ഒരു വർഷം ആയുള്ളൂ ഇത് വാങ്ങിയിട്ട്. നല്ല ബുഷായിട്ടാട്ടോ നിൽക്കണം. നല്ല നമ്മൾ തന്നെ ആക്കാതെ അത് തന്നെ ബുഷായി ബുഷായി കയറി വന്നു. Okay, thank you.